Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Kochi രാജ്യാന്തര വിമാനത്താവളത്തിൽ രണ്ട് വീമാനങ്ങൾ പുറപ്പെടാൻ വൈകിയതും ഒരു വിമാനം റദ്ദാക്കിയതും യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കി. ബഹ്റൈനിലേക്ക് പോകേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനമാണ് റദ്ദാക്കിയത്.
കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിൽ രണ്ട് വീമാനങ്ങൾ പുറപ്പെടാൻ വൈകിയതും ഒരു വിമാനം റദ്ദാക്കിയതും യാത്രക്കാരെ വലച്ചു. ഷാർജയിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനവും മസ്കത്തിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനവുമാണ് മണിക്കൂറുകളോളം വൈകിയത്. എസി കേടായതാണ് ഷാർജ വിമാനം വൈകാൻ ഇടയായത്. ഈ വിമാനത്തിലെ യാത്രക്കാരെ മറ്റൊരു വിമാനത്തിൽ കയറ്റിവിട്ടു. മസ്കത്തെ വിമാനം എപ്പോൾ പുറപ്പെടുമെന്ന് കൃത്യമായ വിവരം ലഭിക്കാതെയായതോടെ യാത്രക്കാർ വിമാനത്താവളത്തിൽ ബഹളം വെച്ചു. ബഹ്റൈനിലേക്ക് പോകേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനമാണ് റദ്ദാക്കിയത്.